ഖാദി ഗ്രാമ വ്യവസായ സമ്മേളനം എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഖാദി മേഖലയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും കേന്ദ്ര സർക്കാർ ഖാദിക്ക് നൽകിയിരുന്ന റിബേറ്റ് പുനഃസ്ഥാപിക്കണമെന്നും പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിലൊരുക്കിയ ആനത്തലവട്ടം ആനന്ദം നഗറിൽ നടന്ന ഖാദി board employees association C I T U സംസ്ഥാന സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ കേരള ഖാദി board vice chairman P Jayarajan അധ്യക്ഷത വഹിച്ച ഖാദി ഗ്രാമ വ്യവസായ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റ് ഭരണകാലത്തെ ഖാദി വ്യവസായം നേരിടുന്ന പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഖാദി എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്. ആ പ്രതീകത്തെ വളരെ ഫലപ്രദമായിട്ടാണ് മഹാത്മാഗാന്ധി ഉപയോഗപ്പെടുത്തുന്നത്. വിദേശ വസ്ത്ര ബഹിഷ്കരണത്തിൻ്റെ ഭാഗമായി ഖാദി വ്യവസായം, കുടിൽ വ്യവസായം, അതിൻ്റെ ഭാഗമായിട്ടുള്ള കൈത്തറി വ്യവസായങ്ങൾ, പരമ്പരാഗത വ്യവസായങ്ങൾ, ഇതിൻ്റെ എല്ലാ സംരക്ഷണവും നിലനിൽപ്പും പുരോഗതിയും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കൂട്ടിയിണക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതുവഴി ജനകോടികളെ ആകർഷിക്കുന്നതിനും, പ്രത്യേകിച്ച് അടിസ്ഥാന വിഭാഗങ്ങളെ അടക്കം ഉള്ള ജനവിഭാഗങ്ങളെ ആകർഷിക്കുന്നതിനും മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ ദേശീയ പ്രസ്ഥാനം എങ്ങനെയാണ് അത് ഒരു സാമ്രാജ്യ വിരുദ്ധ പ്രക്ഷോഭമാക്കി മാറ്റിയത്,
ഖാദി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ സി കൃഷ്ണൻ, മുൻ ചെയർമാൻ കെ ധനഞ്ജയൻ, അംഗം S Sivaraman, secretary doctor K A Ratheesh എന്നിവർ സംസാരിച്ചു.
എങ്ങനെയാണ് അതിനെ ഒരു നാടുവാഴി ജന്മിത്വത്തിനെതിരായിട്ടുള്ള ഒരു വർഗ സമരത്തിൻ്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റുകാർ മാറ്റിയെടുത്തത്?
അസോസിയേഷൻ സംസ്ഥാന vice president T V Vinod Kumar സ്വാഗതവും സെക്രട്ടറി എം ടി സൈബി നന്ദിയും പറഞ്ഞു.
ഇതിനെ സംബന്ധിച്ച്
News bureau, Payyanur.
ചരിത്രം പഠിക്കുന്ന വിദ്യാ
Nailed. Nailed. Don't. He cut shot for four. That's high. That's so high. And it's that. Exquisite use of the feet. Doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.